21 മാസം നീണ്ടുനിന്ന ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുവാനുള്ള വെടിനിർത്തൽ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. US president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ സംബന്ധിച്ച നിർദ്ദേശത്തിൽ ഉടൻ ചർച്ചകൾ ആരംഭിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള പദ്ധതികളെ പിന്തുണക്കുന്നതായി ഹമാസിന്റെ സഖ്യകക്ഷിയായ ഇസ്ലാമിക് ജിഹാദും അറിയിച്ചു. എന്നാൽ ഈ പ്രക്രിയ സ്ഥിരമായൊരു വെടിനിർത്തലിലേക്ക് നയിക്കുമെന്ന ഉറപ്പ് നൽകാൻ ഇരു സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഗസയിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളുമായി ചർച്ചകൾ നടത്തുമെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. ഫലസ്തീൻ ഫോഴ്സുകളുടെ നേതാക്കളുമായി തങ്ങൾ ചർച്ച നടത്തിവരികയാണെന്ന് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. മധ്യസ്ഥ രാജ്യത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് തങ്ങൾ അവരോട് ചർച്ച ചെയ്യുന്നതെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ തീരുമാനം തങ്ങളുടേത് മാത്രമല്ലെന്നും ഗസയിലെ എല്ലാവരുടേതുമാണെന്നും വ്യക്തമാക്കുകയാണ് ഇതിലൂടെ ഹമാസ് ചെയ്യുന്നത്. ചർച്ചയുടെ അവസാന തീരുമാനം അറിയിക്കാമെന്നും ഹമാസ് വ്യക്തമാക്കി. തിങ്കളാഴ്ച US president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഹമാസിന്റെ തീരുമാനം കൂടി ലഭിക്കുന്നതിലൂടെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. 60 ദിവസത്തെ വെടിനിർത്തൽ കരാറാണ് തുടക്കത്തിൽ നടപ്പിലാക്കുക എന്നാണ് വിവരം.